ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പം പോകുന്നത് രണ്ടുപേരെ കൂട്ടാനായിട്ടാണ്. അതാരാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ. അയ്യോ, 2 ദിവസമായിട്ട് നല്ല തലവേദനയാണേ. ഭയങ്കര ക്ലൈമറ്റിൻ്റെ വ്യതിയാനം മൂലം ആയതായിരിക്കാം തലവേദന. അപ്പോൾ ലിതിമോളൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ പോയി അരൂര് പോയി വേണം വിളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പയ്യെ നടക്കുക. അപ്പോൾ തലവേദന എടുത്ത് കിടക്കുമായിരുന്നു. പിന്നെ അവർ വരുമ്പോൾ അവർക്ക് ക്രോസ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഛർദ്ദിച്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്കവിടെ പോയി വിളിക്കാമെന്ന് വിചാരിച്ചു.
ആരാധകരെ വന്നല്ലോ.
ഏ?
ആരാധന ചെയ്യുമായിരുന്നോ? അതുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്.
അത് ഛർദിരേ.
അതുണ്ട് മറ്റാളോ?
ഇല്ല
മറ്റേ മാമൻ
ഇല്ല.
ഇല്ലേ?
ഊണുണ്ടാക്കുവാണോ?
കുറേ നേരം വയറ്റിലേല് ബസ്സിനകത്ത് നിന്ന.
ആ തയ്ച്ചപ്പോ കൊള്ളാം.
ആ, ഓമന ചേച്ചി ശരിയാക്കി തന്നു.
ആ, നല്ലതാ.
എന്നാ.
ഇതാരിത്?
ഒത്തിരി ചേർത്തിട്ട് ഞാൻ എനിക്ക് കോതമംഗലത്ത് വന്നപ്പം തിരിച്ചു പോകണമെന്ന് ഓർത്തു.
അയ്യോ, അത് വേണ്ട. ഇനി പോയാ പിന്നെ.
ഞാൻ ശരിക്കും അങ്ങനെ ഓർത്തു.
കോതമംഗലത്തേക്കാ ഭേദം ഇങ്ങോട്ട് വരുന്നതാ.
അല്ല, കോതമംഗലത്താണെങ്കിൽ തിരിച്ചു പോകണമെന്ന് ഓർത്തു.
അതെ, തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇതേക്കാളും കൂടുതൽ ഛർദ്ദിക്കും.
അവശതയായിപ്പോയി.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റി എബനൈസറും വന്നു, വാബോയ് അവരെ കൂട്ടിക്കൊണ്ടൊക്കെ വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ ആൻറ്റി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം കൊണ്ടുവന്നു. ഭയങ്കര കൊതിച്ചിരിക്കുമായിരുന്നു ആ സാധനത്തിന്.
കൊതിച്ചിരിക്കുവായിരുന്നു സാധനം.
പക്ഷേ വേഗം ആൻറ്റി അത് കൊണ്ടുവന്നപ്പോൾ എനിക്ക് സന്തോഷമായിപ്പോയി. ഇവിടങ്ങളിലൊന്നും അങ്ങനെ കാര്യമായിട്ട് കിട്ടാത്തൊരു സാധനമാണ്. കിട്ടും, നമ്മളത് നട്ടു വളർത്തി പരിപാലിച്ചൊക്കെയെങ്കിലേ അത് കിട്ടത്തുള്ളൂ.
അത്ര നന്നായിട്ട് പരിപാലിക്കണം ഈ മണ്ണിൽ.
ആ, നന്നായിട്ട് പരിപാലിച്ചെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പം അത് നമ്മൾ ശ്രമിച്ചാലേ കിട്ടത്തുള്ളൂ. അപ്പം ആൻറ്റി കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പം എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ എന്താണ് കൊണ്ടുവന്നതെന്ന്. ഓക്കെ, ബാ.
അത് മാത്രം ഉണ്ടെന്നുള്ള.
അത് മാത്രമല്ല, രണ്ട് മൂന്ന് സാധനങ്ങൾ കൊണ്ടുവന്നു. ഫ്രൂട്ട്സ് കൊണ്ടുവന്നു, പിന്നെ കുറേ സ്നാക്സ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നു. ഇന്നലെ വൈകുന്നേരം സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, മധുരമുള്ളതൊന്നുമല്ല, അല്ലാത്തൊക്കെ ഇന്നലെ കഴിച്ചു. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, രാവിലെ കഴിച്ചു. ഇനിയുള്ള സാധനം എന്താണെന്ന് കാണിച്ചു തരാം, ബാ.
ആൻറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. ഏതോ സിനിമ, ഏ സിനിമ.
ആൻറ്റി കൊണ്ടുവന്ന സാധനം ദേ നമ്മുടെ മത്തനിലയാണ് കേട്ടോ. ദേ നല്ല ഫ്രഷ് ആയിട്ടുള്ള മത്തനില.
അടിപൊളി.
ദേ കണ്ടോ, നല്ല കിളുന്തായിട്ടുള്ള മത്തനിലയാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ ആലോചിച്ചു, വാവേനോട് ഇനി വീട്ടിൽ പോകുന്ന സമയത്ത് മത്തൻ, ഇവിടെയൊക്കെ മത്തന്റെ കുരുവേ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പ്രാവശ്യം ഞാൻ കൊണ്ട് നട്ടിട്ട് പിടിക്കുന്നുണ്ടായില്ല. അപ്പം എനിക്കിങ്ങനെ മത്തന്റെ ഇല കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര, മത്തന്റെ പൂവും ഇതൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടം. ഇത് നല്ല ടേസ്റ്റാണിത്. തേങ്ങയൊക്കെ കൊണ്ട് ആ പൂവും കൊത്തി അരിഞ്ഞിട്ടിട്ട് പൂവും കഴിക്കും.
പൂവ് കഴിക്കോ? അതായത് പൂവ് ആയി വരാത്തത്.
ആ പൂവ് ഇങ്ങനെ ആയി വരുന്നില്ലേ, ഒരു ഇങ്ങനെ പോലെ വരില്ലേ, ആ അല്ല, പൂവും കഴിക്കും.
ആ ആ മുട്ട്. ആ ഹാ ഹാ. കിളുന്ത് പൂ. അതെനിക്കറിയില്ലായിരുന്നു.
ആ, അപ്പോൾ നല്ല ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഇതാണ് ആൻറ്റി കൊണ്ടുവന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി പോയി. നമുക്ക് കഴിക്കാൻ തോന്നുന്ന സാധനങ്ങൾ ഇതൊക്കെയാണല്ലോ നമുക്ക് കിട്ടില്ലാത്തത്. നമുക്ക് കടയിൽ നിന്ന് വേണം മേടിച്ച് കഴിക്കുന്ന സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് മേടിച്ച് വേഗം കഴിക്കാം. പക്ഷെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കിട്ടാത്തൊരു സാധനമാണ്. അതുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാടുണ്ട് വീട്ടിൽ മത്തൻ. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തളിയും കൂമ്പും അതെല്ലാം ഉണ്ട് കേട്ടോ. ദേ തളിരായിട്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് കഴുകി വാരി നമുക്ക് കറി വെക്കാം. ഓക്കെ.
ഓക്കെ, അത് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ മത്തനില എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകി, കണ്ടോ, വൃത്തിയായിട്ട് കഴുകി കൂട്ടപാത്രത്തിലോട്ട് വെക്കുവാണ് കേട്ടോ. എല്ലാ മത്തനില ഒത്തിരി മൂത്തല്ല കേട്ടോ, മൂക്കാത്തതാണ് ഏറ്റവും നല്ലത്. കൊതിച്ചിരുന്ന ഒരു സാധനമാണ് മത്തനില. ചീരയൊക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടും, പാലൊക്കെ കിട്ടും.
കണ്ടോ, മനസ്സറിയുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുള്ളപ്പോ എന്താ കുഴപ്പം അല്ലേ? മനസ്സിൽ ആഗ്രഹിച്ച സാധനം തന്നെ ആന്റി കൊണ്ടുവന്നു.
നമ്മൾ ചിന്തിച്ചിരുന്നപ്പോൾ തന്നെ ആൻറ്റി അത് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ വെള്ളരിക്ക കൊണ്ടുവന്നായിരുന്നു. പിന്നെ പച്ചത്തക്കാളി, നമുക്ക് പീരയൊക്കെ പറ്റിക്കാനായിട്ടേ നല്ലതാണ് പച്ചത്തക്കാളി. പച്ചത്തക്കാളി കൊണ്ടുവന്നു.
ഇത് മുഴുവനും എടുക്കണോ?
മുഴുവനും എടുക്കണ്ട, പകുതി മതി.
ആ, ഒത്തിരി ഉണ്ട് കേട്ടോ, രണ്ട് കറിക്കുള്ളതുണ്ട്.
അതെ, അതിനകത്ത് ദേ ഒരു കുഞ്ഞു മത്തങ്ങ ഉണ്ടായി നിന്നതുണ്ട് കേട്ടോ.
അയ്യോ അയ്യോടാ,
അയ്യടാ, അതെ. പാവം പാവെന്ന് പറഞ്ഞാൽ നമ്മളതുകൊണ്ട് കഴിക്കാത്തവരെ അല്ല, കുഞ്ഞു കാണുമ്പോഴേ നമുക്കൊരു
അത് ശ്രദ്ധിച്ചാണല്ലോ പറിച്ചപ്പോ.
പറിച്ചപ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല. ഇഷ്ടംപോലെ മത്തങ്ങ ഉണ്ടായി, പക്ഷെ ആയില്ല എന്ന് പറഞ്ഞു കേട്ടോ.
തരിയാൻ ആന്റീനെ ഏൽപ്പിക്കാം.
അതെ, ഇത് അരിയാൻ ആന്റീനെ ഏൽപ്പിക്കാം. ആദി, ആരുടെ വീട്ടിലാ? അതെ, ആന്റി കൊണ്ടുവന്ന് വെള്ളരിക്കയാണ് കേട്ടോ, നാടൻ വെള്ളരിക്ക. ഇതിനെന്താ ആന്റി പറയണ? മറ്റേ വെള്ളരിക്ക അല്ലല്ലോ അല്ലേ?
പൊട്ടുവെള്ളരിക്ക.
പൊട്ടുവെള്ളരിയാണോ?
നാടൻ വെള്ളിരിക്ക.
നാടൻ വെള്ളരിക്ക, പൊട്ടുവെള്ളരിക്കല്ല, ഇത് വെറുതെ തിന്നുന്നത്.
ആ, തിന്നുന്നത്.
പൊട്ടുവെള്ളരിക്കല്ല, തിന്നാ, വെറുതെ തിന്നാ.
അതെ.
അപ്പൊ നമുക്കിതെടുത്ത് കറി വെക്കാം കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഒരു ഇച്ചിരി ഇതുപോലെ ഉണ്ട്, അപ്പൊ ഇതെടുത്ത് കറി വെക്കാം. കട്ട് ചെയ്തെടുക്കാം. മോൻ കട്ട് ചെയ്യണ്ട, കുഞ്ഞു ഇതേമ കട്ട് ചെയ്യാം.
കുഴപ്പമൊന്നുമില്ല. ദേ അതിൻ്റെ ആ ഒരു ഇതുപോലെ കാണുന്നതേ. എടുത്തുണ്ടോ പാത്രം എടുത്തുണ്ടോ മോനെ? നമ്മൾ വെള്ളിരിക്ക കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് നാടൻ ഭക്ഷണമാണ് കേട്ടോ.
അതെ,
മത്തൻ മത്തൻ അതെ, മത്തൻ കറിയല്ല, മത്തൻ്റെ ഇല തോരൻ വെച്ചതും വെള്ളരിക്കയും വെള്ളരിക്ക മോര് കാച്ചിയത്.
ആന്റി സ്പെഷ്യൽ മത്തൻ കറിയാണ്. മത്തൻ ആ അതെ,
വെള്ളരിക്ക.
ഓക്കെ. നോക്കിയിരുന്ന് ഗർഭിണീനെ കൊണ്ട് ചെയ്യിക്കുകയാണെന്ന് ആരും പറയരുത് കേട്ടോ. അവളോട് പ്രത്യേകം ഡോക്ടർ പറഞ്ഞു വീട്ടിലിരുന്ന് അരിഞ്ഞൊക്കെ കൊടുക്കണം.
വീട്ടിലിരുന്ന് പണിയൊക്കെ ചെയ്തോളാം,
അതെ, പണിയൊക്കെ ചെയ്തോളാം.
വീട്ടിലിരുന്ന് സകലവിധ പണിയും ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടല്ലേ.
വെയിറ്റ് മാത്രം എടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ, വേറെ.
വെയിറ്റ് മാത്രം എടുക്കരുതെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ട്. വെയിറ്റും കുനിഞ്ഞിട്ടുള്ള ജോലി, ബാക്കി എല്ലാ പണിയും നമുക്ക് എടുക്കാം.
അതെ,
എനിക്ക് പണി എടുക്കാതിരുന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അലക്കനൊക്കെ കാണുമ്പോൾ കൊതിയാവും, പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഞാനിത് കൈ ഫോൺ കൊടുത്തിട്ട് അതെടുക്കാൻ വന്നാൽ ചിലപ്പെങ്കിൽ തലയുണ്ടാവില്ല,
അതെ, അല്ല വീഡിയോക്ക് തലയും വാലും ഒന്നും ഉണ്ടാവില്ല.
തലയുണ്ടാവില്ല, ചെത്തുന്നതുണ്ടാവില്ല. ചിലപ്പോൾ ഇത് അവിടെ നിൽക്കുന്ന അവരെ ആയിരിക്കും കാണിക്കുന്നത്.
അത് തന്നെ കാണിക്കുന്നു.
ആ അതെ, നമ്മുടെ അവിടുത്തെ കുളം ഒന്ന് കാണിച്ചാൽ ഇഷ്ടം പോലെ മീനായി. നമ്മൾ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോക്കകത്ത്
ഈ സൈഡിലോട്ട് പോയി.
ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ മീനിട്ടത്. അപ്പം ഇഷ്ടം പോലെ മീനായി കേട്ടോ. കണ്ടാ, ഒരെണ്ണം എടുത്ത് കാണിച്ചേടാ ആദി. ഒരു മീൻ
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ഞാൻ
ഇവിടെ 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 ഇവിടെ
അടിയിലേക്ക് നിൽക്കുവാടാ.
അങ്ങോട്ട് വരാൻ എനിക്കൊന്നും പറ്റില്ല. ഇത് ഈ ചെടി എന്ത്, ഈ ചെടി ഇതൊക്കെ മാറ്റണം.
പിന്നെ നിനക്ക് വേണ്ടിയിട്ട് വഴി ഒരുക്കി തരാം.
ഇത് അവിടെ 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 പോയി അവിടെ പിടിക്കാൻ നല്ലതാ. ഓ
ഞാൻ അങ്ങോട്ട് പോയി ഇവിടെ നിന്ന്.
ആ അത് പിടിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. ഐ എടാ, അവിടെ അല്ലടാ ആദ്യം, ആ സൈഡിലാടാ നിൽക്കുന്നേ.
ഞാൻ പിടിക്കാം.
അതെ,
നമ്മളിതിൽ ഇട്ടേക്കുന്ന.
ദേ കിട്ടി കിട്ടി. ദേ ദേ
ഓ അത് കിട്ടിയാൽ കുഞ്ഞ കുഞ്ഞ അതല്ല, കളർ മീൻ കാണിച്ചേ.
കളർ മീന ഗോൾഡനാ.
ആ ഗോൾഡ് കളർ ഉണ്ടായിരുന്നു. അത് ആ സൈഡിൽ അവൻ്റെ കയ്യിൽ കൊടുറാ മതി.
മാറിക്ക് മാറിക്ക്.
അത് ഇത് ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് പെട്ടാ പെട്ടാ
അതിന്റെ അടി മുഴുവൻ പോയല്ലോ, താഴത്തോട്ട് പോയല്ലോ.
ഇങ്ങനെ എന്നാ ഇവിടെ
കണ്ടോ, അതേല് നടപ്പുണ്ടേ കണ്ടാ.
ഇവിടെ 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 ഇതേ പോണു.
അതല്ല, നല്ല
ഇങ്ങോട്ട് വരട്ടെ.
ഞാൻ പിടിക്കാം.
കൊടടേ.
ഈ മറ്റേ അമ്പലത്തിലെ പൂജയ്ക്ക് സാധനം മേടിക്കാൻ.
ആയിരിക്കും ഒന്നും അറിയില്ല, ചുമ്മാ മതി. ഇതിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ ഒച്ചിരിക്കുന്നുണ്ടോ? കണ്ടോ, ഇഷ്ടം പോലെ ഒച്ചുണ്ടേ. ഈ കുളം ക്ലീൻ ചെയ്യാനായിട്ട് മീനെ ഒക്കെ മാറ്റിയിട്ട് വേണം ഇനി ക്ലീൻ ചെയ്യാനായിട്ട്. ഇനി അടുത്ത തവണ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കാം കേട്ടോ.
ഈ തവണ ക്ലീൻ ആക്കാം.
കിട്ടിയോ? ദേ ദേ എൻ്റെ ഉള്ളിലടിയിൽ
ഞാൻ അങ്ങനെയല്ലേ മീനെ പിടിക്കണം.
കിട്ടൂലടാ,
ഇങ്ങോട്ട് വന്നേ.
അടിയിലുണ്ട്. നിങ്ങൾ കുറച്ച് നേരം അനങ്ങാതെ ഇരുന്നേടാ, അപ്പം മേളിൽ പൊങ്ങോടാ, അന്നേരം കാണാടാ. അയ്യാ വെള്ളം കൊള്ളൂലടാ, ഏടാ ചൊറിയോടാ.
കുളിച്ചിട്ടുണ്ട് ചെറിയ.
ഈ വെള്ളം പറ്റിയാ ചൊറിയും. ആ ഇന്ന് കിട്ടും കേട്ടോ അവന്മാർക്ക്.
വിടടാ ഒന്ന്, ഞാൻ പിടിക്കടാ നീ എന്നാണ്ടിരിക്ക.
ഞാൻ പിടിക്കാതെ പിടിച്ചു
ഒരു മിനിറ്റ്. ഓക്കെ ശരി, നിക്ക് നിക്ക്.
ഉണ്ടെന്ന് ഞാൻ നോക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇങ്ങ് താ. നമ്മൾ സ്ലോ മോഷൻ വേണം പിടിക്കാൻ. ഇവന്മാരൊന്നിനെയും കാണുന്നില്ലല്ലോ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇതുണ്ട്, ഇതുണ്ടോ, ഇതുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കൊണ്ടോ. ഇത് പക്ഷെ ഇത് ശരിക്കും ഗോൾഡ് ആയില്ല കേട്ടോ. കണ്ടാ, ഇത് കണ്ടാ, പക്ഷെ ഇതിലും വലിയ ഗോൾഡുണ്ട്. കുറച്ചുകൂടെ ചെറുതാക്കായിരുന്നില്ലേ അങ്ങ്?
നല്ല ഉണ്ടയായിട്ടിരിക്കണ്ടേ?
ആ
അങ്ങനെയല്ലേ?
അവന്മാരവിടെ ഒന്ന് പിടിക്കും കേട്ടോ.
ആ പിടിക്കട്ടെ, പിടിച്ചു കൊല്ലരുത്, പിടിച്ചോട്ടോ. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്.
കുറച്ച് എബനേസർ അങ്കിളിന് കൊടുത്തു വിടാ മീൻ. ദേ വെള്ളരിക്ക ഞാൻ കഴിച്ചോണ്ടിരിക്കണം കേട്ടോ. അതാ ചവയ്ക്കുന്ന ഒരു സൗണ്ട് കേട്ടത്. അവന്മാർ പിടിക്കുന്ന നോക്കാം. അതെ ആൻറ്റി മത്തൻ കൊത്തി കൊത്തി എറിഞ്ഞോണ്ടിരിക്കുക കേട്ടോ.
അടയ്ക്കൂല, അടയ്ക്കൂല. നമ്മള് ഇപ്പം ഒരു ദിവസം രാത്രി അണ്ണൻ എന്തോ കാര്യം പറഞ്ഞിരിക്കുന്നുണ്ട്.
ആൻറ്റി സ്പെഷ്യൽ മത്തൻ തോരനാണോ ആൻറ്റി?
മുത്തയില തോരൻ.
ഞാനിവിടെ ഇരിക്കാൻ അഞ്ചാണ് ഇവിടെ വരാൻ പറ്റില്ല.
മത്തേര തോരനാട്ടോ. അപ്പം ആൻറ്റി ഇരുന്ന് അരിയട്ടെ.
വരാൻ പറ്റൂലെന്ന് നല്ല മാറ്റമല്ല, ഞങ്ങള് പേഴ്സണൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇതുണ്ടോ, ഇത് 75 വയസ്സുള്ള നമ്മുടെ സ്വന്തം അമ്മൂമ്മ.
അതെ അതെ, അമ്മൂമ്മ പക്ഷെ ന്യൂ ജനറേഷൻ പോലെ.
അതെ, ന്യൂ ജനറേഷൻ ആണ്. അത് വളരെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. എല്ലാ കാര്യങ്ങളെ കുറിച്ച് നല്ല അറിവുണ്ട്, നന്നായിട്ട് സംസാരിക്കും അമ്മൂമ്മ.
അതെ,
ബ്യൂട്ടി ശാലയിലെ സാറ് പറയണു, അമ്മു എല്ലാവരെ പോലെ അല്ലേ, പലരോടും ഇങ്ങനെ ഇതാകണോണ്ട് ഇല്ല നല്ല അറിവ് അമ്മൂനില്ലേ സാറ് എപ്പോഴും പറയും.
അത് തന്നെ, ആ അത് തന്നെ, എല്ലാരോടും. അമ്മ ഒരു അമ്മുവാണ്, അമ്മ ഒരു സുന്ദരി കുട്ടിയാണ്.
അമ്മ ഒരു സുന്ദരി കുട്ടിയാണ്.
അതപ്പോൾ സാറ് പറയും, അമ്മു ഇങ്ങനെ പല ആൾക്കാരോടും ഇങ്ങനെ സംസാരിക്കുന്ന വ്യക്തിയല്ലേ, അമ്മുവിന് നല്ല അറിവുണ്ട്.
ഉച്ചത്തേക്കുള്ളതേ ചോറ് സെറ്റായി വരുന്നു. ഇപ്പം അരിയിട്ടേ ഉള്ളൂ, അതാണ് തിളച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത അപ്പുറം ഞാൻ എന്താ വെച്ചേക്കുന്നത് കണ്ടോ, മോരിനുള്ള. ആദ്യം ഞാൻ അരപ്പൊക്കെ അരച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വെള്ളരിക്ക ഇട്ട് ഇത് നന്നായിട്ട് വേവിച്ച് കുറച്ച് വറ്റിച്ചെടുക്കുവേ. എന്നിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് തൈര് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് കടുകൊക്കെ പൊട്ടിച്ച് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഞാൻ മോരുകറിയൊക്കെ വെക്കുന്നത് കാണിച്ച് തന്നിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ മോരുകറിയൊന്നും വെക്കുന്നത് കാണിക്കുന്നില്ല. പക്ഷേ മത്തൻ ഇന്ന് ആൻറ്റിയുടെ സ്പെഷ്യൽ ആയതുകൊണ്ട് അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മത്തനല്ല, മത്തൻ്റെ ഇല. അപ്പോൾ ഓക്കെ, വെക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ അകത്തേക്ക്
ഈ ചെറിയ പാത്രം മതിയായിരുന്നു.
ചെറുത് മതിയാ, ഇളക്കാനൊരു സുഖത്തിന് ഞാൻ അതെടുത്തേ. കുറച്ച് ഓയിൽ ഒഴിച്ചു. കടുക് ദേ മേളിൽ, അതല്ല ദേ ചെറിയ ഓറഞ്ച് അടുപ്പുള്ള അതിൻ്റെ അപ്പുറം അത്. ചൂടായിരുന്ന എണ്ണയിലേക്ക് കടുകുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും ആഹാ അടിപൊളിയായിട്ട് ഇങ്ങനെ പൊട്ടി വരികയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ കടുക് പൊട്ടുന്ന കാണുന്നത് ഞാൻ ആ രാജ്യം തന്നെ വിടുമായിരുന്നു. പക്ഷേ ധൈര്യപൂർവ്വം ഞാൻ നിന്ന് വീഡിയോ എടുത്തു. പിന്നെ 2-3 തവണ കയ്യിലേക്ക് പൊട്ടിത്തെറിച്ചപ്പോഴത്തേക്കും എൻ്റെ സ്വഭാവം മാറി, ഞാനങ്ങ് മാറി കേട്ടോ. അപ്പോൾ ആൻറ്റി 2-3 മുളകും അതുപോലെ 1.5 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും കൂടെ ദേ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തു. ഇനി അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാലാണ് അതിൻ്റേതായ ടേസ്റ്റുകളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ആൻറ്റിയുടെ വെറൈറ്റി ആയിട്ടാണ് ആൻറ്റി ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. മുളകും കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ടു, കുറച്ച് കൊത്തൊക്കെ ഉള്ള തേങ്ങയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ചുമ വരുന്നു. ഉപ്പ്. അടുത്ത് നമ്മൾ ഉപ്പിടാൻ പോവുകയാണ്. കുറച്ച് ഉപ്പിട്ട് പാകത്തിനുള്ള ഉപ്പിട്ടു. നമ്മുടെ മുളകും തേങ്ങയും സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള മത്തൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ ടൈമിൽ ഞാൻ എടുത്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അപ്പുറേ പാട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാണ് ആ പാട്ട് വെച്ച കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ആൻറ്റി അതെല്ലാം കൂടെ കൂടിയിട്ട് പൊത്തി വെച്ചു. എന്നിട്ട് അതിൻ്റെ മേളിലേക്കാണ് ഇല ഇടുന്നത്. അടിപൊളി, ഇത് വെറൈറ്റി ആയിട്ടാ ആൻറ്റി വെക്കുന്നത്. ഒന്ന് വെന്ത് വരുമ്പോൾ ഇളക്കിയെടുക്കുമല്ലേ? അടിപൊളി. മൂടി വെക്കാം.
മൂടുമോ?
മൂടി തുറന്ന് നമ്മൾ ഇളക്കാൻ പോട്ടോ. അടിപൊളി.
ഈ ചൂടൊക്കെ നല്ല അടിപൊളി.
എടീ, വേവന്റെ കെട്ടിയോൻ കേറിയോ ചോദിക്കാത്ത?
ആ, ഷോയ്ക്കകത്ത് കയറിയതല്ല, ഗസ്റ്റ് എന്തോന്ന് തോന്നുന്നു, അറിയില്ല. അറിയില്ലടാ, ഗസ്റ്റാന്ന് തോന്നുന്നു. കൊള്ളാം.
അപ്പം മത്തനിലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഒതുക്കി വെച്ചതാണിതേ. കഴിച്ച് തീരാറായി.
ചോറ് കഴിച്ച് അതെ.
ചോറ് തൈര് കറിയൊക്കെ, തൈരും വെള്ളരിക്കയും കൂടെ വെച്ച് മീൻകറി ഉണ്ടായിരുന്നു.
അതെ, ഞാൻ കാണിച്ചു തരാമേ.
അപ്പം മത്തനെല്ലാം കൂടെ കൂട്ടി കുറച്ച് കഴിച്ച് തീരാറായപ്പോഴാട്ടോ വാവ ഫോണും കൊണ്ട് വന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പം ഞാൻ കാണിച്ചു തരാം കറിയൊക്കെ.
അപ്പം കഴിക്കട്ടെ.
നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ചോറ് കഴിക്കുക, ചോറ് എടുക്കുക, വീഡിയോ എടുത്തതാ. മത്തങ്ങ തോരൻ, മീൻകറി, മോരുകറി, പിന്നെ കുറച്ച് അച്ചാർ. ഇത് കൂട്ടിയായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇന്നത്തെ ദിവസം തന്നെ നിങ്ങൾ ഇപ്പോഴല്ലേ കാണുന്നത്. അപ്പം അമ്മയും കയ്യിലമ്മയും പുറകെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ. ലിതിമോള് നേരത്തെ കഴിച്ച് കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിക്കട്ടെ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.